എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം പാലക്കാട് വഴി മധുരൈ വരെ പോകുന്ന അമൃത എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തുള്ളവർക്ക് മധുരയിൽ പോകാൻ നാഗർകോവിൽ വഴിയുള്ള ട്രെയിനിൽ പോകുന്നതാണ് ലാഭം. ഇതിന്റെ പകുതി ദൂരം മാത്രമേ ഉള്ളൂ. ദിവസേന രാത്രി എട്ട് മുപ്പതിന് പുറപ്പെടുന്ന ഈ ട്രെയിനിന്റെ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്നാണ്. തിരുവനന്തപുരത്ത് നിന്ന് പഴനിക്ക് പോകുന്ന ഏക ട്രെയിനും ഇതാണ്. രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് പഴനിയിൽ എത്തിച്ചേരും. ഭഗവാന്റെ ദർശനമെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആറ് മണിക്ക് തിരിച്ചെത്തുന്ന ഈ ട്രെയിനിൽ തന്നെ തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്താവുന്നതുമാണ്. ഈ രണ്ടാമത്തെ പേജിൽ കൊടുത്തിരിക്കുന്നത് മധുരയിൽ നിന്നും പഴനി വഴി തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുന്ന അമൃത എക്സ്പ്രസിന്റെ സമയമാണ്. ട്രെയിനിന്റെ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തിനാല്. കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലുള്ളവർക്കും പഴനിയിൽ പോകാൻ ഈ ട്രെയിൻ വളരെ സൗകര്യപ്രദമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ ലിങ്കും അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. സ്റ്റേഷനിൽ നിന്നും ട്രെയിനുകൾ പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.